ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എനിക്കും സുഖമാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് welcome back to my channel. ഗർഭകാലത്ത് നമ്മൾ നമ്മളുടെ ആരോഗ്യത്തെ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം അത് കുഞ്ഞിൻ്റെ ആരോഗ്യത്തെ കൂടി ബാധിക്കുന്നതാണ്. ഗർഭകാലത്ത് ഹീമോഗ്ലോബിൻ്റെ അളവ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഗർഭകാലത്ത് ചിലർക്കൊക്കെ ഹീമോഗ്ലോബിൻ കുറവുകൾ കണ്ടുവരാറുണ്ട്. ഇത് എത്രയും പെട്ടെന്ന് പരിഹരിക്കണം. ഒരാഴ്ച കൊണ്ട് തന്നെ പരിഹരിക്കാൻ കഴിയുന്ന ഒന്നാണ് ഇവ. എൻ്റെ ഗർഭകാലത്ത് ഇത്തരമൊരു പ്രോബ്ലം ഞാൻ നേരിട്ടിട്ടുണ്ട്. വെറും ഒരാഴ്ച കൊണ്ട് തന്നെ എൻ്റെ ഹീമോഗ്ലോബിൻ നോർമലായി. ആ ഒരു കാര്യം ഞാൻ നിങ്ങളോട് കൂടി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഗർഭത്തിൻ്റെ തുടക്കം മുതൽക്കു തന്നെ നാം നമ്മുടെ ശരീരത്തിനാവശ്യമായിട്ടുള്ള പോഷകങ്ങൾ, അയൺ കണ്ടൻറ്റുകൾ, വിറ്റാമിൻസ്, പ്രോട്ടീൻസ് ഇവയൊക്കെ അടങ്ങിയ ഭക്ഷണങ്ങൾ നാം നമ്മളുടെ ഭക്ഷണങ്ങളിൽ ഉൾപ്പെടുത്തണം. ഹീമോഗ്ലോബിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന അനീമിയ, വിളർച്ച ഇവയൊക്കെ ഈ ഒരു സമയത്ത് വലിയ പ്രോബ്ലങ്ങൾ ഉണ്ടാക്കും. രക്തത്തിലെ ചുവന്ന രക്താണുക്കളിൽ കാണുന്ന ഇരുമ്പ് അടങ്ങിയ പ്രോട്ടീനാണ് ഹീമോഗ്ലോബിൻ. ശരീരത്തിലേക്ക് ആവശ്യത്തിന് ഓക്സിജൻ എത്തിക്കുന്നതും ഹീമോഗ്ലോബിനാണ്. ഗർഭസ്ഥ ശിശുവിന് ആരോഗ്യവും ഓക്സിജനും നൽകുന്നതിനും ഹീമോഗ്ലോബിൻ സഹായിക്കുന്നുണ്ട്. ഈ ഒരു സമയം ഹീമോഗ്ലോബിൻ കുറയുന്നത് മൂലം നമുക്ക് ശരീരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. മാസം തികയാതെയുള്ള പ്രസവം, കുട്ടിക്ക് തൂക്കക്കുറവ് ഇതൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഗർഭകാലത്ത് നമുക്കുണ്ടാവേണ്ട ഹീമോഗ്ലോബിൻ്റെ അളവ് 11 ഗ്രാമാണ്. ഹീമോഗ്ലോബിൻ കുറയുന്നത് കൊണ്ട് നമുക്കുണ്ടാകുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തലകറക്കം, തലവേദന, ശ്വാസമെടുക്കാൻ പ്രയാസം, മുഖം വിളറിയിരിക്കൽ, മുഖം, കൈകാലുകളുടെ നഖങ്ങളൊക്കെ മഞ്ഞയായി കാണപ്പെടൽ, കൂടുതലായിട്ടുള്ള നെഞ്ചുവേദന, കൈകാലുകളൊക്കെ തണുത്ത് വിറങ്ങലിച്ചിരിക്കുക, കണ്ണുകളൊക്കെ കുഴിഞ്ഞുള്ളിലേക്ക് വലിയുക, ഇവയൊക്കെയാണ് ഹീമോഗ്ലോബിൻ കുറഞ്ഞാൽ ഉണ്ടാവുന്ന പ്രധാന ലക്ഷണങ്ങൾ. ഒരു ഗർഭിണിക്ക് ഒരു ദിവസം 27 മില്ലിഗ്രാം അയൺ അടങ്ങിയ ഭക്ഷണം കഴിക്കണമെന്നാണ് പറയപ്പെടുന്നത്. ഞാൻ ഗർഭിണിയായിരിക്കുമ്പോൾ എൻ്റെ ഹീമോഗ്ലോബിൻ കുറവായിരുന്നു, 9 ഗ്രാമായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ അതിന് വേണ്ടിയിട്ട് ബീഫ് ലിവർ വേവിച്ച് കഴിക്കുകയാണ് ചെയ്തത്. കുരുമുളകും ജീരകമൊക്കെ ഇട്ടിട്ട് ബാക്കിയെല്ലാം റോസ്റ്റ് ചെയ്യലില്ല, അതേപോലെ റോസ്റ്റ് ചെയ്ത് കഴിക്കലായിരുന്നു ചെയ്യൽ. എല്ലാവർക്കും എല്ലാ ഇതൊന്നും ഇഷ്ടപ്പെടാറില്ലല്ലോ. ബീഫ് ഫ്രൈ ഇഷ്ടമുള്ളവർ ആസ്വദിച്ച് കഴിക്കുക, ബീഫ് ലിവർ ഇഷ്ടമില്ലാത്തവർ അങ്ങനെ ഈ ഒരു ഹീമോഗ്ലോബിൻ കൂടണമെന്നുള്ളൊരു വിചാരത്തോടു കൂടി കഴിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഹീമോഗ്ലോബിൻ പെട്ടെന്ന് തന്നെ ഉയർന്നു കിട്ടും.
പിന്നെ നാം കഴിക്കുന്ന നിത്യേനയുള്ള ഭക്ഷണത്തിൽ ചീര, മുളപ്പിച്ച പയറ്, ബ്രോക്കോളി, ക്യാബേജ്, തക്കാളി എന്നിവ ഉൾപ്പെടുത്തുക. ഓറഞ്ച്, ആപ്പിൾ, ആപ്രിക്കോട്ട്, അത്തിപ്പഴം, ഡ്രൈ ഫ്രൂട്ട്സ്, ഉണക്കമുന്തിരി, ഈന്തപ്പഴം, ബദാം, ഉണങ്ങിയ അത്തിപ്പഴം, കടല, ബദാം എന്നിവയും ഉൾപ്പെടുത്തണം. ബീട്രൂട്ട്, പാലക്ക് ഇതൊക്കെ നമ്മളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ഇതൊക്കെ തന്നെ അയണ്, ഫോളിക് ആസിഡ്, അതേപോലെ തന്നെ വിറ്റാമിൻ B12 ഇതൊക്കെ അടങ്ങിയ ഭക്ഷണങ്ങളാണ് ഞാൻ ഈ പറഞ്ഞതൊക്കെ. കിസ്മിസൊക്കെ രാത്രിയിൽ വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ബ്ലഡ് കൂടുക മാത്രമല്ല ചെയ്യുക, കോൺസ്റ്റിപ്പേഷനൊക്കെ ഒഴിവാക്കാനും നമ്മളെ സഹായിക്കുന്നതാണ്. പിന്നെ ധാന്യങ്ങൾ, തവിട് അടങ്ങിയ ഭക്ഷണങ്ങൾ, ചിക്കന്, മീൻ, ബീഫ്, മട്ടൻ, കടൽ മത്സ്യങ്ങൾ ഇതൊക്കെ വിറ്റാമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങളാണ്. ഇതൊക്കെ നമ്മളുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ളതുമാണ്. പക്ഷേ നമ്മളിത് കഴിക്കുന്നതിന് മുമ്പ് നമുക്ക് മറ്റു പ്രോബ്ലങ്ങളൊന്നുമില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തണം. ഈ ഷുഗറൊക്കെ ഉള്ളവർക്ക് ഈ ഭക്ഷണങ്ങളെല്ലാം തന്നെ ഒന്നും കഴിക്കാൻ പറ്റില്ല. അപ്പം ഡോക്ടറുടെ ഒരു സഹായം ആവശ്യമായിരിക്കും. ഗർഭാരംഭത്തിൽ തന്നെ ഇത്തരം ഭക്ഷണങ്ങളൊക്കെ നമ്മളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമ്മൾക്ക് ഇത്തരം ഒരു പ്രോബ്ലങ്ങൾ ഉണ്ടാവില്ല. ഇനി ഇത്തരം ഒരു പ്രോബ്ലം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണത്തിലൂടെ തന്നെ അത് ഉയർത്തിക്കൊണ്ടുവരാനാണ് ശ്രമിക്കേണ്ടത്. ഇനി ഡോക്ടറെ കാണിക്കുകയാണെങ്കിൽ അയൺ ടാബ്ലറ്റും ഫോളിക് ആസിഡൊക്കെ തരും. അതും കഴിക്കുന്നത് കൊണ്ട് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത്രയേ എൻ്റെ വീഡിയോ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന മറ്റെല്ലാ വീഡിയോകളും നിങ്ങളിലേക്ക് ഉടൻ തന്നെ എത്തുന്നതായിരിക്കും. നിങ്ങൾക്കോ നിങ്ങളെ കൂട്ടുകാർക്കോ ആർക്കെങ്കിലും ഗർഭമുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനിയൊരു പുതിയ വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ ബൈ.
Bye bye.